നമസ്കാരം. ശിവരാത്രിയാണ്. ശിവരാത്രിയുടെ അന്ന് ഈ ശിവരാത്രിക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പലർക്കും പല കാര്യങ്ങളും പലവാരും സംശയമുണ്ടാവും. ശിവരാത്രിക്ക് ചില ആൾക്കാർ ഉപവാസം എടുക്കുന്നവരുണ്ട്. ശിവരാത്രിക്ക് ചില ദിവസങ്ങൾ ആൾക്കാർ ഒരിക്കലെടുക്കുന്നതിന് പല ആൾക്കാരുണ്ട്. എന്നാലും ശിവരാത്രിയുടെ തലേ ദിവസം നിങ്ങൾ അരിയാഹാരങ്ങളൊന്നും കഴിക്കണ്ട. ശിവരാത്രിന്റെ തലേ ദിവസം ഒരിക്കലായിട്ട് അങ്ങനെ എന്താ പറയണേ, അരിയാഹാരമല്ലാത്ത ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. ശിവരാത്രിയുടെ അന്ന് രാവിലെ എന്തായാലും നിർബന്ധമായി കുളിച്ച് ശിവക്ഷേത്ര ദർശനം നിർബന്ധമാക്കണം. ശുദ്ധമുള്ളവർ എല്ലാവരും, പോകാൻ പറ്റുന്ന സകല ആൾക്കാരും, എല്ലാ ആൾക്കാരും അന്ന് ശിവരാത്രിയിൽ അടുത്തുള്ള മഹാദേവന്റെ അമ്പലത്തിൽ പോയിരിക്കുക. ആ മഹാദേവന്റെ അമ്പലത്തിൽ പോയി ആ അന്നത്തെ ആ ദിവസത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് രാവിലെ മഹാദേവനെ തൊഴുതു വന്നതിന് ശേഷം മതി രാവിലത്തെ ബെഡ് കോഫി പോലും. അത്ര കേമായിട്ട് തന്നെ ആചരിക്കാൻ പറ്റിയ ദിവസമാണ്. അന്ന് പറ്റുവാണെങ്കിൽ നിങ്ങൾ രാവിലെ ശിവക്ഷേത്രത്തിൽ ചെന്നു മഹാദേവന്റെ പൂജാദികളിലൊക്കെ ഒരു പൂജയെങ്കിലും പങ്കെടുത്തു. ആ ക്ഷേത്രത്തിന്റെ പരിസരത്തിരുന്ന് അമ്പലത്തിൽ 10 100, ഇല്ലത്ത് 10 10, കുളത്തിൽ 10,000 എന്ന് പണ്ട് ആരോ പറഞ്ഞ് ഒരു പ്രമാണമുള്ളതുപോലെ അമ്പലത്തിൽ 10 ജപിച്ചാൽ 100-ന്റെ ഫലമാണ്. അതുകൊണ്ട് അവിടെ ഇരുന്ന് കുറച്ച് നേരമെങ്കിലും നാമജപം ജപിക്കുക. ഭഗവാനെ ശിവരാത്രിയുടെ പ്രാധാന്യം ഉൾക്കൊണ്ട് ആ ശിവന്റെ ശ്രീകോവിലിന്റെ സമീപത്തോ ബലിക്കപ്പരയിലോ അമ്പലത്തിന്റെ പരിസരത്തോ ഇരുന്നു കൊണ്ട്, കാരണം ഭഗവാനിരിക്കുന്ന ചിറ്റമ്പലം പോലും ഭഗവാന്റെ സാന്നിധ്യം ഉൾക്കൊള്ളുന്നു. ആ കൈലാസത്തെ സങ്കല്പിച്ച് നാമജപാദികളിൽ പങ്കെടുക്കുക. ഉച്ചയ്ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ അമ്പലത്തിലെ ചോറുണ്ണാം, അമ്പലത്തിലെ പടച്ചോറുണ്ണാം. അതുപോലെ വൈകുന്നേരം അന്നും ശിവരാത്രിയുടെ അന്നും ഒരിക്കലായിട്ട് തന്നെ കൊണ്ടുപോകും. അരിയാഹാരങ്ങളൊന്നും കഴിക്കേണ്ട. പിറ്റേ ദിവസം ബലി ഇടുന്ന ആൾക്കാരൊക്കെ ആ ബലി ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരിക്കലാദികളൊക്കെ എടുക്കുന്നത് നല്ലതാണ്. അന്നത്തെ ദിവസം രാവിലെയും വൈകുന്നേരവും ശിവക്ഷേത്രത്തിൽ പോകുക എന്നുള്ളത് നിർബന്ധമായിട്ട് ചെയ്യുക. അന്ന് രാവിലെയും വൈകുന്നേരവും ശിവക്ഷേത്രത്തിൽ പോകണം. മഹാദേവനെ അന്ന് പോയി അവിടെ തൊഴുതിരിക്കണം. കാരണം എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് നേരം അന്ന് മഹാദേവനെ തൊഴുക. വൈകുന്നേരമൊക്കെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ധൃതിയൊന്നുമില്ലെങ്കിൽ 1-2 മണിക്കൂർ ആ ഭഗവാന്റെ സവിധത്തിലിരുന്ന് നാമജപാദികളിൽ പങ്കെടുക്കുക. കൂട്ടമായിട്ട് നാമം ജപിക്കാം, എല്ലാവരും കൂടെ നാമം ജപിക്കാം, ഒറ്റയ്ക്കിരുന്ന് നാമം ജപിക്കാം. ഒരു ശ്രദ്ധ മാത്രമേ ഉണ്ടാവുള്ളൂ, ആ ഭഗവാനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, ആ കൈലാസനാഥനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് നാമജപം ചെയ്യുക. എത്ര ജപിക്കാവോ. അന്ന് പാർവതീദേവി പോലും അന്ന് രാത്രി മുഴുവൻ നാമജപത്തിലായിരുന്നു. നമുക്കറിയാം, അമൃത് കടയുന്ന അവസരത്തിൽ അമൃതിന്റെ ഇടയ്ക്ക് വന്ന ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ ശക്തമായി നിൽക്കുന്ന കാളകൂടം വിഷം വന്നു കഴിഞ്ഞപ്പോൾ അത് ഭഗവാൻ കൈക്കുമ്പിളിൽ കോരിയെടുത്തിട്ട് ഭൂമിയിൽ വീണാൽ ഭൂമി നശിക്കുമെന്നൊരൊറ്റ കാരണം കൊണ്ട് ആ വിഷത്തെ സ്വന്തമായി എടുത്ത് വിഴുങ്ങി ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താകുമെന്ന് പാർവതീദേവിക്ക് സംശയമുള്ളപ്പം അത് കഴുത്തിൽ പിടിച്ച് നിർത്തി. അങ്ങനെ നീലകണ്ഠനായ മഹാദേവന്റെ ദിവസമാണ്. പണ്ടൊക്കെ അറിയാം, ആരെങ്കിലും നമ്മളിപ്പോൾ നീർക്കോലിയൊക്കെ കഴിച്ചാൽ നമ്മൾ അത്താഴം കഴിക്കാതെ ഉറങ്ങാതിരിക്കും, ശരിയല്ലേ? എന്താ കാരണം എന്ന് വെച്ചാൽ അതൊരു പണ്ടൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ഇപ്പോഴത്തെ ഹോസ്പിറ്റലിൽ പോയിരിക്കും പക്ഷെ ഉറങ്ങരുത് എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ആ ലോകനാശത്തിന് വേണ്ടി വന്ന കാളകൂടത്തെ വിഴുങ്ങിയ ദിവസത്തിന്റെ പ്രാധാന്യവും കൂടി അന്നുണ്ട്. ആ ദിവസം എന്താ പറയണേ, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് മഹാദേവനായി ചെയ്തത്. മഹാദേവന്റെ നന്മയ്ക്കാണ് നമ്മളൊക്കെ ഉപവാസം എടുക്കണത്. അന്നിപ്പോൾ മഹാദേവന് വേണ്ടി നന്മ ചെയ്യാമെന്ന് വെച്ചാൽ അതാണ് അതിന്റെ സത്യം, അത് തന്നെയാണ്. അപ്പം അങ്ങനെ ഇരുന്നു കൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് ധാരാളം നാമജപാദികൾ ചെയ്യുക. വൈകുന്നേരം അമ്പലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ദീപാരാധന കഴിഞ്ഞും എന്തുമാത്രം നാമം ജപിക്കാവോ അത്രയും അമ്പലത്തിൽ ഇരുന്ന് നാമം ജപിക്കുക. എന്തിനാണ് മഹാദേവൻ ഈ നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു വിഷമസംഗതിയിലേക്ക് എത്തിയ ദിവസമാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട്, അദ്ദേഹത്തെ പ്രാർത്ഥിച്ചുകൊണ്ട്, അപ്പം അദ്ദേഹത്തിന്റെ ആ ഒരു സമയത്ത് അദ്ദേഹത്തെ ജപിക്കുമ്പോൾ, അദ്ദേഹത്തെ കേൾക്കുമ്പോൾ, അദ്ദേഹത്തെ അറിയാസ്മരിക്കുമ്പോൾ, അദ്ദേഹത്തെ സ്മരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരവസ്ഥ എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷമാണ്. ശിവരാത്രി ദിവസം ഒരു നമഃശിവായ പോലും ജപിച്ചാൽ പ്രത്യക്ഷമാണ് ഫലം. അപ്പം ശിവരാത്രിയുടെ ദിവസമാണ്. അതിന്റെ തലേ ദിവസവും അന്നും എന്റെ പിറ്റേ ദിവസവും രാവിലെ ഭഗവാന് പാരണ വീടിയിട്ടേ ഇത് അവസാനിപ്പിക്കാവുള്ളൂ. ശിവരാത്രി വ്രതം തന്നെ അവസാനിപ്പിക്കാവുള്ളൂ. ആ 3 ദിവസം ശിവരാത്രിയുടെ തലേ ദിവസവും ആ ദിവസമൊക്കെ അത്രയെങ്കിലും ദിവസം, ഞാൻ എല്ലാം 3 ദിവസം 7 ദിവസമൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞെങ്കിലും സാമാന്യേന ഒരു നിവൃത്തിയിൽ ആ 2 ദിവസമെങ്കിലും പൂർണ്ണമായി വെജിറ്റേറിയൻ ആകാൻ ശ്രമിക്കുന്നത് ഏറ്റവും നല്ലതാണ്. രാവിലെ ക്ഷേത്രത്തിൽ നിങ്ങൾ നിർബന്ധമായും കുറച്ച് കൂവളത്തിൽ അന്ന് സമർപ്പിക്കണം. കുറച്ച് കൂവളത്തില എവിടുന്നെങ്കിലും പറിച്ച് കൂവളത്തിലെ ഭഗവാന് കൊണ്ട് കൊടുക്കണം. അത് കൂവളത്തിലെ മാലയായിട്ട് കൊടുക്കാം, കൂവളത്തിലയായിട്ട് കൊടുക്കാം, ഭഗവാന് സമർപ്പിക്കുക. കരിക്കഭിഷേകം, പാലഭിഷേകം, എണ്ണയഭിഷേകം, അങ്ങനെയുള്ള അഭിഷേകാദികൾ ഭഗവാന് നടത്തണം നല്ലതാണ്. ത്രിമധുരം പോലത്തെ വഴിപാടുകൾ കഴിക്കുന്നത് നല്ലതാണ്. കടുംപായസം പോലത്തെ വഴിപാടുകൾ കഴിക്കുന്നത് നല്ലതാണ്. ഭഗവാന് ധാര നടത്തണം നല്ലതാണ്. അങ്ങനെ ഭഗവാന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ അന്ന് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ചില അമ്പലങ്ങളിലൊക്കെ രാത്രിയിൽ ശിവരാത്രി പൂജ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ ആ പൂജയുള്ള അമ്പലങ്ങൾ അടുത്തുണ്ടെങ്കിൽ, എല്ലാ അമ്പലങ്ങളിലുമല്ല, നിർബന്ധമായ ആ പൂജയ്ക്ക് പങ്കെടുക്കണം. കാരണം അത് ഏകദേശം ഒരു രാത്രിയുടെ യാമങ്ങളിലൊക്കെയാണ്. അന്ന് അതുപോലെ തന്നെ ഉറങ്ങാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പിറ്റേ ദിവസം ബലിയിടാനൊന്നും ഇല്ലെങ്കിൽ ചില കാരണവന്മാരുടെ ബലിയിടാനൊക്കെ പിറ്റേ ദിവസം ശിവരാത്രിയുടെ അന്ന് രാത്രിയിലൊക്കെ ബലിയിടാൻ പോകാറൊക്കെ ഉണ്ട്. അപ്പോൾ ആ ബലിയിടുന്ന ഒന്നും ഇല്ലെങ്കിൽ ചിലർ വീട്ടിൽ കിടന്ന് ഉറങ്ങാറാ പതിവ്. പക്ഷേ നിങ്ങൾ ഉറങ്ങിക്കോളൂ, ഞാൻ അതിന് വിരോധമില്ല. ഒരു 12 മണി വരെയൊക്കെ ഭഗവാന് വേണ്ടി ഇരുന്നതിന് ശേഷം ഉറങ്ങുന്നതാണ് വളരെ നല്ലത്. പിറ്റേ ദിവസത്തേക്ക് 12 മണി കഴിഞ്ഞ് ഉറങ്ങിയാലും ഇപ്പം ശരിക്കും ഉറങ്ങാൻ പാടില്ല എന്നാണ്. അത്രയൊക്കെ നിർബന്ധം പിടിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നടക്കുമെന്ന് അറിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എങ്കിലും ആ സമയം വരെ ഞാൻ ആദ്യം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ എന്തുമാത്രം ജപാദികൾ ചെയ്യാവോ അത്രയും ചെയ്യുക. രണ്ടോ മണിക്കൂർ ക്ഷേത്രത്തിൽ തന്നെ, 2-3 മണിക്കൂർ. ഇപ്പോൾ വൈകുന്നേരമൊക്കെ ദീപാരാധനയ്ക്ക് ഒരു 8 മണി 9 മണി വരെയൊക്കെ പിറ്റേ ദിവസം ബലിയിടാത്തവർക്ക്, ഇനി ബലിയിടുന്നവർ അമ്പലത്തിൽ തങ്ങുവാണെങ്കിൽ അവിടെ നിന്ന് എന്തുമാത്രം ജപിക്കാവോ അത്രയും ജപിക്കുക. ജപിക്കാൻ പറ്റണില്ലെങ്കിൽ ഭഗവാനെ മനസ്സിലോർത്തുകൊണ്ട് ഇങ്ങനെ വെറുതെ കണ്ണടച്ചിരുന്നാൽ പോലും അത്രയ്ക്ക് ഭക്തിയാണ്. കാരണം അത്രയ്ക്ക് ശക്തിമത്തായ ദിവസമാണ് ശിവരാത്രി ദിവസം. അപ്പോൾ ആ ശിവരാത്രി ദിവസം ചെയ്യുന്ന ഓരോ മഹാദേവന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും നമ്മളെ പൂർണ്ണമായിട്ട് വളരെ ഗംഭീരമായിട്ട് നമുക്ക് അനുഗ്രഹിക്കുന്ന ദിവസങ്ങളാണ്. വളരെ കേമായിട്ട് നമുക്ക് അനുഗ്രഹിക്കുന്ന ദിവസങ്ങളാണ്. യാതൊരു സംശയവും വേണ്ട. കാരണം അത് അത്രയ്ക്ക് കേമം തന്നെയാണെന്നാണ് പറയേണ്ടത്. അങ്ങനെ അദ്ദേഹത്തെ സ്മരിക്കുക, പ്രാർത്ഥിക്കുക, ജപിക്കുക. നമുക്ക് ഇപ്പം മടുത്താൽ നമ്മളിങ്ങനെ കണ്ണടച്ചിട്ട് മഹാദേവനെ ഓർത്ത് നമ്മൾ നിമിഷങ്ങളോളം ധ്യാനത്തിലിരിക്കുന്നത് പോലും അതിഗംഭീരമാണ്, അത് കേമത്താണ്. അതുപോലെ എന്താ പറയുക, ഈ ഉത്സവകാലങ്ങളും അവിടുത്തെ കാഴ്ചകളും അല്ലെങ്കിൽ അവിടുത്തെ എന്താ പറയണേ ബാലയും ഒക്കെ കണ്ട് നടക്കാതെ ഒരു കുറേ നേരമെങ്കിലും നമുക്ക് എത്രമാത്രം സമയം നമുക്ക് പറ്റുമോ അത്രയും സമയം നമുക്ക് വർഷത്തിലൊരിക്കൽ കിട്ടുന്ന പുണ്യമായ ദിനമാണ്. അതുകൊണ്ട് ആ ശിവരാത്രി ദിവസം രാവിലെ ക്ഷേത്രത്തിൽ പോകാനുള്ള മടി കാണിക്കരുത്. ക്ഷേത്രത്തിൽ പോകണം. പോകുമ്പോൾ അല്പം കൂവളത്തില ഉണ്ടാവണം. കൂവളത്തില ഇലയായിട്ടോ കൂവളത്തില മാലയായിട്ടോ സമർപ്പിക്കാം. ഭഗവാന്റെ എന്താ പറയുക, ഭഗവാൻ ഇഷ്ട വിഭവങ്ങളായി നിൽക്കുന്ന കരിക്കഭിഷേകം കൊടുക്കാം. കരിക്കഭിഷേകത്തിന് തലേദിവസം ഏൽപ്പിക്കാം. പാലഭിഷേകത്തിന് കൊടുക്കാം. എണ്ണയഭിഷേകം ചെയ്യാം. ധാരയ്ക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഭഗവാൻ ഇഷ്ടപ്പെട്ട കടുംപായസം ചെയ്യാം. അങ്ങനെ ഭഗവാന് വേണ്ട വഴിപാടുകളൊക്കെ കന്ന് ചെയ്ത് നമ്മളെയും നമ്മുടെ പരമ്പരയെയും അനുഗ്രഹിക്കാൻ വേണ്ടി, നമ്മുടെ പൂർണ്ണ കുടുംബത്തിന്റെ പൂർണ്ണ പാപവിമോചനത്തിന് വേണ്ടി, പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, സർവ്വ ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, സർവ്വഗ്രഹപ്രാദോഷവും മാറാൻ വേണ്ടി മാക്സിമം നാമജപാദികളും അന്ന് മഹാദേവനുമായിട്ട് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ആ ശിവരാത്രി ദിവസം അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എല്ലാവരും അമ്പലത്തിൽ പോയി തീർത്ഥം സേവിച്ച് പാരണ വീടിയിട്ട് മാത്രമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ എടുക്കാവുള്ളൂ. ഇത് ഒരു കേമായ ദിവസമായതുകൊണ്ടും ഇതിന്റെ ഫലം അപ്പം തന്നെ ലഭിക്കുന്നത് കൊണ്ടും ഈ ശിവരാത്രി എന്ന് പറഞ്ഞ ദിവസത്തിൽ ഒരു കാരണവശാലും നിങ്ങൾ ആരോഗ്യ പ്രശ്നമില്ലാതെ കോംപ്രമൈസിൽ നിൽക്കരുത്. എത്ര ചെയ്യാവോ എന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊരാളെയും മറ്റൊരു സുഹൃത്തുക്കളെയും മറ്റൊരു ബന്ധുവിനെയും ഒന്നും നോക്കണ്ട. അന്ന് മഹാദേവനെ മാത്രം കാണൂ, അതിന്റെ പുണ്യം നിങ്ങൾക്ക് വളരെ ഗംഭീരമാണ്. അന്ന് മഹാദേവനെ മാത്രം ദർശിക്കൂ, അതിന്റെ പുണ്യം വളരെ ഗംഭീരമാണ്. അത് നിങ്ങളുടെ കുടുംബത്തിന്റെ ഏറ്റവും വലിയ ഒരു ഇരുന്നിട്ട് എണീക്കണ അത്ര ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. നമസ്കാരം. ഗോവിന്ദൻ നമ്പൂതിരി.